കൊമ്പൻകാട്ട് കോയയും കുഞ്ഞാപ്പും രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാ ജനങ്ങളും, എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഇവൻ വീട്ടിൽ സ്കൂൾ വിട്ട് വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റി ഓടി വന്നിരിക്കുകയാണ് നിങ്ങളെ കാണാനായിട്ട്. അപ്പൊ രണ്ടു പേര് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജനമനസ്സുകൾ അറിയപ്പെടുന്നത് കൊമ്പൻകാട്ട് കോയ കുഞ്ഞാപ്പു എന്ന പേരിലാണ്. അബ്ദുൾ കരീം ലാല ആൻഡ് നസീർ ഷിക്കു, രണ്ടുപേരുടെ പേര് ഞങ്ങൾ മറന്നു. ഇപ്പൊ ഈ ഒരു പേരിലാണ് ഞങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സ്വാഗതം. സ്വാഗതം.
എന്താണ് സുഖല്ലേ? സുഖല്ലേ? കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. ആ ആ സ്കൂൾ ഇട്ടിട്ട് വീട്ടിലേക്കൊന്നും പോയില്ലേ? നന്നായി, അത് അങ്ങനെ തന്നെ വേണ്ടേ. വേറെ ഇപ്പൊ എന്താ എന്താ നമ്മളെ നമ്മളെ എലഗൻസ് ഫർണിഷിംഗ് സ്റ്റുഡിയോന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഈ ചെറിയ മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സെറ്റല്ലേ? നിങ്ങൾ തന്നെയല്ലേ സപ്പോർട്ട് ചെയ്യണേ? അപ്പൊ ഇനി സപ്പോർട്ട് ഉണ്ടാവില്ലേ? അതാണ് അതാണ് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും സുഗുണനായിട്ടും ഹംസയായിട്ടും ഒരുപാട് കഥാപാത്രമായിട്ട് നിങ്ങളെ മുന്നിൽ വരും. നിങ്ങളെ ഈ സന്തോഷം കാണുമ്പോ എന്തായാലും നമുക്ക് വീഡിയോ ചെയ്യാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പറയുന്നത്. ആ ചെറിയ കുട്ടിനെ അതിനുള്ളിൽ ഇവിടെ മാറ്റി നിർത്തി കഴിഞ്ഞൊക്കെ അതിന് പെരീക്കൊണ്ടോണ്ടാവില്ല എനിക്ക്. വേറെന്താ പറയാനുള്ളത്? സൈനാത്താനെ കൊടുത്തിട്ടില്ല. ആ ആ ഏ ഏ ആ മോൾട്ടിനെയും കൊടുത്തിട്ടില്ല. മോൾട്ടി ഉള്ളന്ന് ചോദിച്ചിട്ടില്ല. സൈനെ കൊണ്ടുവരണ്ടേ നമുക്ക്? നമുക്ക് ഇൻഷാ അല്ലാ ഇവരെ ഷോപ്പൊക്കെ ഒരു ദിവസം സൈനായിട്ട് ഞാൻ വരുന്നുണ്ട്. അന്ന് നിങ്ങളെല്ലാരും വന്നോണ്ടു വന്നോണ്ടു കേട്ടോ കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ തമർത്തിയിട്ടാണ് പോവാ അല്ലേ? അതാണ് അതാണ്. ശിക്കോ എന്തെങ്കിലും രണ്ടു വർത്താനം പറഞ്ഞു കൊടുത്ത വിളിക്ക്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? കുമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന ആയല്ലോ. ആകെ അന്തമുട്ടൊക്കെ ഈശ്വര പ്രാർത്ഥന പാടോ?
ഓല് പാടും, ഓല് പാടും, ഓലോ എന്റെ ഒപ്പം പാടും.
ഉറപ്പാ?
ഞങ്ങളെ ഈശ്വര പ്രാർത്ഥന കണ്ടിട്ടില്ലേ? എന്നാ ഞാൻ ആളെ കാ നോക്കും, കുഞ്ഞപ്പ പാടും. തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എന്റെ ഒപ്പം പാടൂലേ? പാടൂലേ? അക്കരെ കാവില് സക്കരമാവില് കാക്കച്ചി പെണ്ണിന് ഈ ചുണ്ടലി അവിടെ എന്തോ ഉണ്ടടി, അവൻ്റെ അടി.
ഇത് ഇന്റെ അടി, ഇന്റെ അടി ഉണ്ടാതൊക്കെ ഉണ്ടാതൊക്കെ.
ആ കണ്ട ഈശ്വര പ്രാർത്ഥന ഇഷ്ടമായോ? എന്നാ നല്ലൊരു കൈയടി അടി. അപ്പോ എലഗൻസ് ഫർണിച്ചറിന്റെ ഇനാഗ്രേഷന് വരാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ക്രൗഡ് ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചില്ല. സ്കൂൾ പോവാതൊക്കെ എത്തിയില്ലേ?
എല്ലാം എത്തിയതല്ല, ഇവര് പോവായിരുന്നു.
ഏ
അപ്പൊ ഞാൻ പിടിച്ചു നിർത്തിയപ്പോ എന്നോട് എന്താ പറയാ, ബസ്സിന്റെ പൈസ തരേണ്ടി വരും കേട്ടോ, പതിനഞ്ച് റുപ്യാണ്. ഞാൻ പറഞ്ഞു എന്നാലും പിന്നെ കട്ടൻ ചായ കൊടുത്തു കൊടുത്ത് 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 പരിപ്പൊടി കൊടുത്ത് നമ്മളിവിടെ പിടിച്ചു നിർത്തി.
തന്നെ
പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടം അഞ്ചു മണിയില്ല, കറക്റ്റ് അഞ്ചു മണിക്ക് എത്തി, കറക്റ്റ് എത്തി അഞ്ചു മണിക്ക്.
അല്ല, ഇന്ന് നമ്മള് നേരം വൈകിട്ടില്ലല്ലോ. കറക്റ്റ് അഞ്ചു മണിക്ക് നമ്മൾ എത്തിക്കണ്.
പിന്നെ ഇവന് ഭയങ്കര ആഗ്രഹം, ഫോട്ടോ ഒന്ന് എടുക്കണം എന്നുള്ള ആഗ്രഹം എന്നോട് പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അതിന്റെ അടുത്ത് ഫോണുണ്ടോ? ഫോണുണ്ടോ? ഫോണില്ലേ? ഫോണില്ലേ?
ഫോൺ ഇത് ഫോൺ ഇത് ഇവിടെ ഇവര് അല്ലേ നമ്മളെ ഫോട്ടോ ചേട്ടൻ ഇടുന്ന് എടുക്കണേ, ഇവരെടുത്തോളൂ.
ആ,
ഒന്ന് ഒന്ന് ഒറ്റ പ്രാവശ്യം എല്ലാവർക്കും കൂടെ
ഫോട്ടോ എല്ലാവർക്കും എടുക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നവരെ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഇന്ന് ഇതൊക്കെ കൂടെ എടുത്ത് തീരുമ്പോത്തിന് എന്റെ ഉമ്മ വിളിച്ചൂലെ വരീന്ന്.
അതെ,
ആ, എന്റെ അമ്മയും വിളിച്ചു. ആ തന്നെ പറഞ്ഞു, ഇത് എല്ലാവർക്കും കൂടെ എടുക്കൽ നടക്കൂല. ഞാൻ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഒറ്റ ഫോട്ടോ ഇവിടുന്ന് എടുത്താ പോരെ? അതാ നല്ലേ, അതാ നല്ലേ തന്നെ. അങ്ങനെ പ്രശ്നം.
ഓനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു.
എന്നാ ഇവിടെ വന്നാ, ഇക്കാക്ക ഇവിടെ വന്നാ.
ഓ ഓന്റെ ചത്താലും കുഴപ്പം, ഇവര് ചത്താലും കുഴപ്പമില്ലെന്ന്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ല, അത് ഇവനെ ഇവൻ കരയാണ് അവിടെ കിടന്നിട്ട്. എന്തിങ്ങനെ എന്തെങ്ങനെ കരയും?
എന്തോ ഉമ്മേ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ഓ
അന്റെ പേരെന്താ?
ഈ നമ്മളായിട്ട് വന്നല്ലേ? അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഇവിടുന്ന് ഒരു ഇതായിട്ട് ഇവരൊക്കെ പെടണം കേട്ടോ. ആ വീഡിയോസ് നിങ്ങൾ ഇടണം. ഓക്കെ, അങ്ങനെ സെൽഫി ആയിട്ട് എടുത്തുകൊണ്ട്. ആ, ഇനി മതി, ഓഫായി കളി. അല്ലെങ്കിൽ ഇന്ന് ഈ ആർപ്പല്ലേ ഉണ്ടാവുള്ളൂ.
ആർക്കാനാ പറഞ്ഞത്? ആർക്കാനാ പറഞ്ഞത്? ആർക്കാൻ പറഞ്ഞപ്പോഴേ പോയേ, ആർക്കാൻ പറഞ്ഞപ്പോഴേ
ആട് ആട് ആടാനല്ല, ആർക്കാൻ ആർക്കാൻ.
ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ
ആ ആ
എന്തോ ഒന്ന് ചോദിക്കാനുണ്ടല്ലോ അല്ലേ ഇവരോട്? കഴിഞ്ഞിട്ട് ചോദിക്കാം കേട്ടോ. എന്തോ ഒന്ന് ചോദിച്ചു, ഇവര് വന്നാ എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആരായിരുന്നു ചോദിച്ചത്? ആ എന്താ അപ്പൊ കൊറേ നേരെ
ഒരു ഡയലോഗ് പറഞ്ഞാ നിങ്ങൾ ഫോട്ടോ എടുത്ത് സഹായിക്കോ?
എങ്ങനെ എങ്ങനെ?
ഒരു ഡയലോഗ് പറഞ്ഞാ നിങ്ങൾ പറഞ്ഞ ഒരു ഫോട്ടോ എടുക്കായിക്കോ?
ആ ആ ഞങ്ങൾ പറഞ്ഞ അതേപോലെ പറയോ? പോലെ പറയോ?
അതല്ലേ ഒരു ചെറിയ ഇതുണ്ടാവും. കൊമ്പങ്കാട് കോയ നാളെ വെള്ളിയാഴ്ച.
ആ ആ അതാണ്
എന്തപ്പ ഉണ്ടായത് എനിക്ക് മനസ്സിലായോ? എന്താണ്
ആ സാധനം ഞങ്ങൾ ഇവിടുന്ന് എടുത്ത് കാണിച്ചാ പോരെ? ആ സാധനം ആ ഒന്ന് എടുത്ത ഒറ്റ മിനിറ്റ്.
അതാണോ പറഞ്ഞത്?
ആ, അനക്ക് വേണ്ടിയിട്ട് അത് ഞങ്ങള് ഞങ്ങള് ഡെഡിക്കേറ്റ് ചെയ്തു.
അതാ പറഞ്ഞത്.
അന്റെ പേര് പേരെന്താ? പേരെന്താ?
ലബീബ് റഹ്മാനെ.
നബീബിന് വേണ്ടിയിട്ട് ആ ഒരു സൗണ്ട് എടുത്ത് കൊടുത്താ എടുത്ത് കൊടുത്താ.
അപ്പോ മണിച്ചിത്രത്താലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
അതന്നല്ലേ ഇജ്ജ് പറഞ്ഞത്? പറഞ്ഞത് അതന്നെ പറഞ്ഞത് പറഞ്ഞത്.
അപ്പൊ നാ ഡയലോഗ് എടുത്താലോ? കേൾക്കല്ലേ? യാരത്?
കൊമ്പങ്കാട് പോയ വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ് വാതിലോർക്കേ. ജുമാക്കുവാ നേരായി നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ. അന്ന് നല്ലൊരു കൈയടേരി അതുപോലെ
ഇവിടെ നിന്നത് അല്ലെ? ഇവരാണെങ്കിൽ അത്രയും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് നിങ്ങൾ പറയുമ്പോ തന്നെ അതിനൊക്കെ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മളോട് സഹകരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതെ അതെ
ഫോട്ടോ നമുക്ക് എല്ലാവർക്കും എടുക്കണമെന്നുണ്ട്. ഇത് എല്ലാവർക്കും കൂടെ നമ്മൾക്ക് എടുക്കൽ കഴിയൂല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ കൂടിയിട്ട് ഒരു ഫോട്ടോ ഇവിടെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അത് ഒരു പോസ്റ്റ് ചെയ്യും പോസ്റ്റ് ചെയ്യും അത് പോസ്റ്റ് ചെയ്യും. അതിൽ നിങ്ങളൊക്കെ കാണും കാണും.
സ്റ്റേജിന്റെ മുകളിൽ ബാക്കോട്ട് ഇവർ പെർഫോം ചെയ്യുമ്പോൾ ആരും കയറി വരരുതേ.
ഒരു ഫോട്ടോ അത് ഇവിടെ നിർത്തു. വേറെ
എല്ലാവരും ചേർന്ന് ഇവർ ഫസ്റ്റ് തന്നെ ഫോട്ടോ എടുത്തു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനി എന്താ വേണ്ടേ?
ഫോട്ടോ. അപ്പൊ എന്നാ ഞങ്ങള് പോവാ പോവാ ഒറ്റക്ക് ഒറ്റക്ക് ഫോട്ടോ എടുത്താൽ
എന്റെ പെരയിലേക്ക് പോവാന്നോ?
നിന്റെ പരീ കടന്നോളി. ഞാൻ രാത്രി ആയ നീച്ചി ചാടി അടിച്ചു അടിച്ചു. അത് പറ്റുമോ? അത് പറ്റുമോ? ആ
അതിപ്പോ ഞാനോ രണ്ടു ദിവസം സഹിക്കും, അതിന്റെ അപ്പുറം പോവില്ല. ഏ
ഒരു പാട്ട് കുത്തി കൊടുത്തു കുത്തി കൊടുത്തു.
എന്നാ പാട്ട് പാടല്ലേ അല്ലേ? അല്ലേ? റെഡി? കൈയടി. இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ, காலேஜ் கீழேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை
ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാരാ പട്ടുകുപ്പായക്കാരാ പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാരാ പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. ആലാരെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേളന്ത. ആലാരെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേളന്ത. ഇടിമിന്നലടിക്കും മേഘത്തിൽ മിന്നിൽ ഗോവിന്ദ, തങ്കതരത്തിൽ വാനത്തി മംഗളം ഗോവിന്ദ. ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോലം പേരുട്ട ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോലം പേരുട്ട ഗോവിന്ദ.
దేవుడా దేవుడా ఏழுమల దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా. ఓయ్ దేవుడా
దేవుడా ఏழுమల దేవుడా చూడుడా చూడుడా எங்க பக்கம் చూడుడా.
எங்காடு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பக்கத்தில் சட்டம்.
ரிப்பீட்.
எங்காடு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பக்கத்தில் சட்டம்.
நீ எல்லாம் ஒன்று சேர்ந்தாலே ஓ
சொர்க்கம் வரும் இந்த மண் மேலே.
ஓ.
தேவுடா தேவுடா ஏழுமல தேவுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா.
ഞാനും അളിയൻ കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരുമ്പത്തൊരു ചേരത്തണ്ണൻ, ആ ചേരത്തണ്ണൻ ചുറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ മോശൻ വന്നേ. ഞാനും അളിയൻ കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരുമ്പത്തൊരു ചേരത്തണ്ണൻ, ആ ചേരത്തണ്ണൻ ചുറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ മോശൻ വന്നേ. ഓ വെള്ളക്കാരൻ സായിപ്പും പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ, നേർച്ച പോലൊരു തീവണ്ടിയല്ലേ ഭൂമി പായണത്. ആ വെള്ളക്കാരൻ സായിപ്പും പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ, നേർച്ച പോലൊരു തീവണ്ടിയല്ലേ ഭൂമി പായണത്. ഓദിത്തിത്താരാദിത്തിത്തേ ഓദിത്തിത്താരാദിത്തിത്തേ, കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാൻ പൈസക്ക് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. ആ കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാൻ പൈസക്ക് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. ഓദിത്തിത്താരാദിത്തിത്തേ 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 ഓദിത്തിത്താരാദിത്തിത്തേ. Thank you, thank you, thank you, thank you.
ഓ, നല്ലൊരു കൈ കൊടുത്താ നിങ്ങളെല്ലാവരും. ഓക്കെ ഓക്കെ, ഇവന്റെ ഫോട്ടോ ഒരിക്കലും എടുത്താൽ തീരാത്ത ആഗ്രഹം. എല്ലാരും കൂടെ നമ്മളൊരു ഫോട്ടോ എടുത്തില്ലേ? ഇനി ഇനി നിങ്ങളെ ഈ പാട്ട് പാടി തന്നു, എല്ലാം ചെയ്തു തന്നു. അപ്പം ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുക, ഒരുപാട് ആരാധകർ വിളിച്ചുകൊണ്ടിരിക്കും, ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വീട്ടിലെ ഓരോ കുടുംബക്കാരുടെയും അവരുടെ മനസ്സിൽ അവരുടെ വീട്ടിലെ ഒരു അംഗങ്ങളെ പോലെ ആയിട്ടാണ് ഉള്ളത് നിങ്ങൾ രണ്ടുപേരും. സോ അപ്പൊ എലഗൻസ് ഫർണിച്ചർ സ്റ്റുഡിയോയുടെ ഈ ഒരു റീ ഓപ്പണിംഗിന്റെ ഭാഗമായി ഇവിടെ എത്തി.
സൗണ്ട് തീരല്ല, എന്നാലും കഴിയണ പോലെ ഞാൻ ചെയ്യാം. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയില് ഒരു ലേഡി കഥാപാത്രമുണ്ട്, ബിന്ദു പണിക്കര്, കേട്ടിട്ടുണ്ടോ? അതിന്റെ സൗണ്ട് ഞാൻ എടുക്കട്ടെ? കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കോ?
തുടങ്ങാൻ തന്നെ നല്ലൊരു കൈയ്യടി കൊടുക്കും. ആ അപ്പൊ ഓനൊരു എനർജി എനർജി ഉണ്ടാവും.
എടാ അശോക, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്.
അടിപൊളി കൈ.
പിന്നെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതിനെങ്ങനെയാ അവറ്റങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ. കാടാണ് മക്കളെ, കാടിന്റെ കാടാണോ മക്കളെ. ആ ചില പട്ടികളെന്നെ അങ്ങനെ വിളിക്കാറ്.
Thank you, thank you.
അടിപൊളി. അപ്പം നമുക്കിനി ഈ ഷോറൂം സന്ദർശിക്കണം തീർച്ചയായിട്ടും.
ഓക്കെ, സന്ദർശിക്കും.
എലഗൻസ് നമ്മുടെ ഒരു ഫർണിച്ചർ സ്റ്റുഡിയോന്റെ ഈ ഒരു റീ ഓപ്പണിങ്ങിന്റെ, റീ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരായ ഈ ആ, കൊമ്പൻകാട്ട് കോയയും അതേ കുഞ്ഞാപ്പു ഇവിടെ എത്തിയത്. അവർക്ക് നമ്മൾ ഒരു നല്ല കൈയടി കൊടുക്കുകയാണ്. Thank you very much.